തൃശൂർ അരിമ്പൂരിൽ പട്ടാപ്പകൽ വീടിനകത്ത് മുറിയിൽ കിടന്നിരുന്ന ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞിനെ നാടോടി സ്ത്രീ തട്ടിയെടുത്തു. പുറത്തെത്തിച്ച് ചാക്കിലാക്കാൻ ശ്രമിക്കുന്നതിനിടെ അമ്മ ഓടിയെത്തിയതോടെ കുഞ്ഞിനെ വീട്ടുപടിക്കൽ ഉപേക്ഷിച്ച് സ്ത്രീ കടന്നു കളഞ്ഞു. വെളുത്തൂർ വിഷ്ണു അലീന ദമ്പതികളുടെ മകൻ അദ്വിക്കാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്.
അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. സ്വകാര്യ ബസ് കണ്ടക്ടറായ വിഷ്ണുവിന്റെയും അലീനയുടെയും ഒൻപത് മാസം പ്രായമുള്ള മകൻ അദ്വിക്കിനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. ഈ സമയം അലീന മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീടിനകത്ത് തളത്തിനോട് ചേർന്ന കിടപ്പുമുറിയിലെ കട്ടിലിൽ അദ്വിക്കിനെ കിടത്തിയിരുന്നു. മരുന്ന് കൊടുക്കുന്ന ഫില്ലർ കഴുകാനായി അലീന വീടിന് പുറകിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അനക്കമൊന്നും കേൾക്കാതായപ്പോൾ മുറിയിൽ വന്ന് നോക്കിയപ്പോഴാണ് കുഞ്ഞിനെ കാണുന്നില്ലെന്ന് മനസ്സിലായത്. നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടിയ അലീന കണ്ടത് തന്റെ പൊന്നുമോനെയും കൊണ്ട് കടന്നു കളയാൻ ശ്രമിക്കുന്ന നാടോടി സ്ത്രീയെയാണ്. പുറത്ത് കരുതി വെച്ചിരുന്ന ചാക്കിനടുത്തേക്ക് കുഞ്ഞിനെ എത്തിക്കുന്നതിനിടെയാണ് അലീന ഓടിയെത്തിയത്. ശ്രമം പാളിയതറിഞ്ഞ നാടോടി സ്ത്രീ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ചാക്കുമെടുത്ത് വീടിന് എതിർവശത്തുള്ള റോഡിലൂടെ കടന്നു കളഞ്ഞു.
ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു സ്ത്രീയെ കുട്ടീനെയും പിടിച്ച് ഗേറ്റിന്റെ അവിടെ ചാക്കെടുക്കാൻ നിൽക്കായിരുന്നു. അപ്പം ഞാൻ ഡിയാ ഡിയാന്ന് വിളിച്ചപ്പോൾ കുട്ടീനെ അവള് ഗേറ്റിന്റെ അവിടെ കെടുത്തിയിട്ട് അവള് അങ്ങോട്ട് ഒരൊറ്റ ഓട്ടം ഓടി.
തടിച്ച് ഉയരമുള്ള സ്ത്രീയാണ് കുട്ടിയെ തട്ടിയെടുത്തതെന്നും ഇവരെ കണ്ടാൽ തിരിച്ചറിയാമെന്നും അലീന പറഞ്ഞു. വിവരമറിഞ്ഞ് ഓടിയെത്തിയ നാട്ടുകാർ നാടോടി സ്ത്രീയെ പരിസരങ്ങളിൽ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. ഇവരുടെ വീടിന് മുൻപിൽ കച്ചവടം നടത്തുന്ന മുട്ടത്ത് വർഗീസിന്റെ വീട്ടിലാണ് കുടുംബം വാടകയ്ക്ക് താമസിക്കുന്നത്. വർഗീസും ഇക്കാര്യം പിന്നീടാണ് അറിയുന്നത്. തൃശൂരിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന അലീനയുടെ അമ്മ കൊച്ചുറാണിയും സംഭവം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല. കുഞ്ഞിനെ തിരികെ ലഭിച്ച സന്തോഷത്തിനിടയിലും പോലീസിൽ പരാതി നൽകുമെന്ന് കുടുംബം അറിയിച്ചു. Twenty four Thrissur.